ഒടുവിൽ വിശ്വപൗരനായ ശശി തരൂരിനെ കോൺഗ്രസ് കൈവിടുകയാണ്. തുടർച്ചയായി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന സമീപനങ്ങളാണ് തരൂരിനെ അവഗണിക്കുന്നതിലേക്ക് കോൺഗ്രസിനെ നയിച്ചിരിക്കുന്നത്. ഇടത് സർക്കാരിനെയും മോദിയെയും പ്രകീർത്തിച്ച ശശി തരൂരിനെ അതിരൂക്ഷമായി വിമർശിച്ച കോൺഗ്രസ് മുഖപത്രം വീക്ഷണം മുന്നോട്ട് വന്നത് ഇതിന്റെ തെളിവാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ UDFന്റെ വിജയപ്രതീക്ഷയെ കുരുതി കൊടുക്കരുതെന്ന മുഖപ്രസംഗത്തിലൂടെ വീക്ഷണം തരൂരിനെ ഓർപ്പിക്കുന്നു. വെളുപ്പാങ്കാലം മുതൽ വെള്ളം കോരിയിട്ട് സന്ധ്യക്ക് കുടമുടയ്ക്കുന്നത് പരിഹാസ്യമാണെന്നാണ് മുഖപ്രസംഗം പറയുന്നത്. സർക്കാർ വിരുദ്ധ വികാരം ആളിപ്പടരുമ്പോൾ അതിന് ഊർജം പകരേണ്ടവർ തന്നെ അത് അണയ്ക്കാൻ വെള്ളമൊഴിക്കരുതെന്നും വീക്ഷണം വിമർശിക്കുന്നു. LDF സർക്കാരിനെതിരെ പൊരുതുന്ന കോൺഗ്രസിനെ മുണ്ടിൽ പിടിച്ച് പുറകോട്ട് വലിക്കുന്ന രീതി ആത്മഹത്യാപരമാണെന്നും വീക്ഷണം തരൂരിനെ ഓർമ്മിപ്പിക്കുന്നു. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ മോദിയെ പ്രശംസിച്ചതിനെയും പാർട്ടി മുഖപത്രം നിശിതമായി വിമർശിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് പ്രാദേശിക പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ വിളവെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. എല്ലാ സാഹചര്യങ്ങളും LDFന് പ്രതികൂലമായിട്ടും UDFന് വിജയിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് വലിയൊരു തിരിച്ചടിയാകുമെന്നും വീക്ഷണം തുറന്നടിക്കുന്നു. കേരളം വ്യവസായങ്ങളുടെ ശവപ്പറമ്പാക്കി മാറ്റിയത് CPM ആയിരുന്നുവെന്നും കോൺഗ്രസിലെ വ്യവസായ മന്ത്രിമാർ ദീർഘവീക്ഷണത്തോടെ വകുപ്പുകൾ കൈകാര്യം ചെയ്തെന്നും അവർക്കില്ലാത്ത എന്തുമിടുക്കാണ് ഇപ്പോഴത്തെ വ്യവസായ മന്ത്രിക്കുള്ളതെന്നും മുഖപത്രം ചോദിക്കുന്നു. വ്യവസായ വകുപ്പ് മന്ത്രിമാരിൽ കുഞ്ഞാലിക്കുട്ടിയുടെ പേര് വീക്ഷണം എടുത്തു പറഞ്ഞിരിക്കുന്നത് ബോധപൂർവമാണ്. ആദ്യം കരുണാകരൻ മന്ത്രിസഭയിൽ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന PK Vasudevan നായരുടെയോ 1982 കരുണാകരന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന മന്ത്രിസഭയിൽ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന E അഹമ്മദിന്റെയോ പേര് മുഖപ്രസംഗത്തിൽ എവിടെയും പരാമർശിക്കപ്പെടുന്നില്ല. TP ശ്രീനിവാസനെ സമ്മേളന വേദിയിലിരിക്കെ അടിച്ചു വീഴ്ത്തിയതും പ്രശംസ അർഹിക്കുന്ന മാതൃകയാണോ എന്ന ചോദ്യവും വീക്ഷണം തരൂരിനോട് ഉന്നയിക്കുന്നുണ്ട്. ആരാച്ചാർക്ക് അഹിംസ അവാർഡോ എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം ആരംഭിക്കുന്നത്. അതേസമയം CPM മുഖപത്രം ദേശാഭിമാനിയും CPI മുഖപത്രം ജനയുഗവും ശശി തരൂരിനെ പിന്തുണച്ച് രംഗത്തെത്തി. കോൺഗ്രസിനെ വിമർശിച്ചാണ് ദേശാഭിമാനിയുടെ മുഖപ്രസംഗം. ഈ നാട്ടിൽ ഒന്നും സംഭവിക്കില്ലെന്ന് പറയാൻ അസാമാന്യ തൊലിക്കട്ടിയും ഉളുപ്പും വേണം. പ്രതിപക്ഷ നേതാവും ഒരുപറ്റം കോൺഗ്രസുകാരും ചില മാധ്യമങ്ങളും ഈ ഗണത്തിൽപ്പെടും. ശശി തരൂരിനെയും ഇക്കൂട്ടർ തള്ളിപ്പറയുന്നുവെന്ന് ദേശാഭിമാനി കുറ്റപ്പെടുത്തുന്നു. ഒന്നിനെയും അംഗീകരിക്കില്ല എന്നതാണ് ഇവരുടെ നയമെന്നും കേന്ദ്രം കേരളത്തെ ദ്രോഹിക്കുമ്പോൾ കൈയടിക്കുന്നുവെന്നും മുഖപത്രത്തിൽ വിമർശിക്കുന്നു. ഈ നീച മനസ്ഥിതിയെ കേരളം തിരിച്ചറിയണമെന്ന് ദേശാഭിമാനി പറയുന്നു. ശശി തരൂരിന്റെ അഭിപ്രായം യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്നാണ് ജനയുഗത്തിന്റെ മുഖപത്രം. വ്യക്തികളെയോ LDF നേതാക്കളെയോ പ്രീണിപ്പിക്കുന്നതല്ല തരൂരിന്റെ ലേഖനമെന്നും ജനയുഗം വ്യക്തമാക്കി. എന്നാൽ തന്നെ വിമർശിച്ച കോൺഗ്രസ് നേതാക്കളെ തള്ളി ശശി തരൂർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ലേഖനത്തിലെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണെന്ന് തരൂർ പറയുകയുണ്ടായി. താനെഴുതിയ ലേഖനത്തിൽ ഒരു തെറ്റും കാണുന്നില്ലെന്നും വിമർശിക്കുന്നവർ അത് കാണിച്ചു തരട്ടെ എന്നും തരൂർ വ്യക്തമാക്കിയിരുന്നു. തരൂരിന്റെ സർക്കാരിനെ പുകഴ്ത്തിയുള്ള ലേഖനത്തെ ഏറെ വൈകാരികമായിട്ടാണ് പ്രവർത്തകർ കണ്ടത്.
ഇത് നേതൃത്വത്തിന് ഉറച്ചൊരു നിലപാട് സ്വീകരിക്കുന്നതിലേക്ക് നിർബന്ധിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഏതായാലും കോൺഗ്രസ് നേതൃത്വം അറിയാതെ വീക്ഷണം ഇത്തരമൊരു മുഖപ്രസംഗം പ്രസിദ്ധീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ നിലപാടായി തന്നെ ഇതിനെ കാണണം. അതായത് തരൂർ എവിടെ പോയാലും, അതിനി ബിജെപി ആയാലും സിപിഎം ആണെങ്കിലും തങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് കോൺഗ്രസ് പറയാതെ പറയുകയാണ്.